ഹായ് ഹലോ നമസ്കാരം, ഞാൻ ബിജു കാട്ടാക്കട. അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ ദിവസവും തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഒൻപത് പതിനഞ്ചിന് തിരിക്കുന്ന നേത്രാവതി എക്സ്പ്രസ്സിലെ ചെറിയൊരു വിശേഷമാണ്. ഞാനിപ്പോൾ ഇന്ന് യാത്ര ചെയ്യുന്നത് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയാണ്. അപ്പോൾ അതിൻ്റെ ആ യാത്രക്കിടയിലുള്ള ചെറിയ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഈ കാണുന്നതാണ് എനിക്ക് പോകാനുള്ള നേത്രാവതി എക്സ്പ്രസ്, തിരുവനന്തപുരം മുതൽ മുംബൈ ലോകമാന്യ തിലക് വരെ പോകുന്നത്. അങ്ങനെ കൃത്യം ഒൻപത് പതിനഞ്ചിന് തന്നെ ഇവിടെ നിന്ന് ടി വി എമ്മിൽ നിന്ന് സ്റ്റാർട്ടായിരിക്കുകയാണ് ട്രെയിന്. ഇത് കടക്കാവൂരാണ്. ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് എന്തായാലും ട്രെയിൻ സ്റ്റോപ്പ് ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഇത് പിടിച്ചിട്ടിരിക്കുന്നതെന്ന് തോന്നുന്നത് അല്ലേ?
സ്റ്റോപ്പില്ല.
സ്റ്റോപ്പില്ല, ഇത് പിടിച്ചിട്ടിരിക്കുകയാണ്.
അവിടെ ക്രോസിങ് നോക്കിയതാ, സ്റ്റോപ്പില്ല.
ആ അതെ അതെ, ഇത് മെയിൻ മെയിൻ സ്റ്റോപ്പല്ല, ഇത് കടക്കാവൂർ ജസ്റ്റ് ഒന്ന് വണ്ടി പിടിച്ചിട്ടിരിക്കുന്നു.
സ്റ്റോപ്പില്ല.
സമയം ഒൻപത് അൻപത്തി അഞ്ച്. വർക്കല ശിവഗിരിയിലേക്കാണ് വണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രിവാൻഡ്രം ടു വർക്കല വെറും നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ് ട്രെയിൻ ഓടിയെത്തിയിരിക്കുന്നത്. ഇവിടെ എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്, ആൾക്കാർ കയറാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ട്രെയിൻ ഇപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുറേ ട്രാക്കുകളൊക്കെ ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് കേട്ടോ. ട്രെയിനിൽ കയറാൻ വേണ്ടി നല്ല തിരക്കുണ്ട്. സ്റ്റേഷനിൽ ഒരുപാട് ആൾക്കാർ തടിച്ചുകൂടി നിൽപ്പുണ്ട്, നല്ല തിരക്കാണ്. പത്ത് ഇരുപത്തി അഞ്ചിനാണ് കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നത്. അവിടെ നിന്ന് ഒരു മൂന്ന് മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ആ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് വണ്ടി ഇവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മൾ വർക്കല എത്തിയത് ഒൻപത് അൻപത്തി അഞ്ചിനാണ്, ഇവിടെ എത്തിയത് പത്ത് ഇരുപത്തി അഞ്ചിന്. അപ്പോൾ ഏതാണ്ട് വർക്കലയിൽ നിന്നും കൊല്ലത്ത് എത്താൻ വേണ്ടിയിട്ട് മുപ്പത് മിനിറ്റാണ് എടുത്തിരിക്കുന്നത്. ഇടയ്ക്ക് ഇതുപോലെ ചായയും വടയും കുറച്ച് സ്നാക്സ് ഐറ്റംസുമായിട്ടൊക്കെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
ട്രെയിൻ യാത്രകൾക്കിടയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാഴ്ചകളാണ് ഇത്തരത്തിലുള്ള കുറേ കാഴ്ചകൾ. കാടും മലയും പുഴകളും കായലും ഒക്കെ കടന്നുള്ള ട്രെയിൻ യാത്ര വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. നമ്മളീ കാണുന്നത് മുൺട്രോയ് ഐലൻഡാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ജലാശയവും ചെറിയ ചെറിയ ദ്വീപ് പോലത്തെ സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. പക്ഷെ വളരെ ഭംഗിയാണ് കേട്ടോ. ശരിക്കും നല്ല പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെ കുറേ റിസോർട്ടുകളും കാര്യങ്ങളും ടൂറിസ്റ്റ് വില്ലേജുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഏതൊരു പ്രകൃതി സ്നേഹിയും ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള നയന മനോഹരമായ കാഴ്ചയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ചെറിയ ദ്വീപ് പോലത്തെ ജലാശയങ്ങളൊക്കെ. ഈ ജലാശയങ്ങളെല്ലാം പിന്നിട്ട് ട്രെയിൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മൺറോ തുരുത്തെന്നുള്ള റെയിൽവേ സ്റ്റേഷൻ വഴിയാണ്. പക്ഷേ ഈ ട്രെയിൻ ഇവിടെ സ്റ്റോപ്പ് ഇല്ലാത്തത് കാരണം ട്രെയിൻ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇവിടെ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
Wow, super.
നമ്മളീ കാണുന്നത് ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഈ ട്രെയിന് ഇവിടെയും സ്റ്റോപ്പില്ല. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിലാണ് ഈ സ്റ്റേഷൻ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള നിരവധി ചെറിയ ചെറിയ സ്റ്റേഷനുകൾ കടന്നാണ് ഈ ട്രെയിൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ട്രെയിൻ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. ട്രെയിൻ ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ എത്തുമ്പോഴേക്കും സമയം പത്ത് അൻപത്തി രണ്ട്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് പത്ത് ഇരുപത്തി നാലിന് എത്തിച്ചേർന്ന വണ്ടി കരുനാഗപ്പള്ളിയിൽ എത്തുമ്പോൾ പത്ത് അൻപത്തിരണ്ട്. ഏതാണ്ട് കൊല്ലത്ത് നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് വരാൻ മുപ്പത് മിനിറ്റ് സമയം വേണ്ടി വന്നു. ട്രെയിൻ ഇപ്പോൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ പതിനൊന്ന് പതിനഞ്ച് ആയിട്ടുണ്ട്. അതായത് കരുനാഗപ്പള്ളിയിൽ നിന്നും കായംകുളം റെയിൽവേ സ്റ്റേഷൻ വരെ എത്താൻ ട്രെയിനിന് ഇരുപത് മിനിറ്റ് സമയം വേണ്ടി വന്നു. ഇവിടെ ഒരു നാല് മിനിറ്റ് സ്റ്റോപ്പുണ്ട്.
Your attention please. Train number one two five.
നമ്മൾ ഈ സൈഡിൽ കാണുന്ന കോൺക്രീറ്റ് കട്ടകളുണ്ടല്ലോ, രണ്ട് പാളങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്രീറ്റ് കട്ടയാണ് ഈ സംഭവം. ഇത് പഴയ കുറച്ച് കാലപ്പഴക്കം വന്ന ആ പഴയ കോൺക്രീറ്റ് കട്ടകളെ മാറ്റി പുതിയ കോൺക്രീറ്റ് കട്ടകൾ അതിൽ പിടിപ്പിക്കുന്ന പണിയിലാണ് ഇപ്പോൾ പല ട്രാക്കുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ സൈഡിലോട്ട് ഇങ്ങനെ പഴയതും പുതിയതുമായിട്ടുള്ള കുറേ കോൺക്രീറ്റ് കട്ടകൾ നമുക്ക് കാണാൻ പറ്റുന്നത്.
കുഴപ്പമില്ല.
ട്രെയിനിപ്പോൾ ഹരിപ്പാട് സ്റ്റേഷനിലോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം പതിനൊന്ന് മുപ്പത്തി എട്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ട്.
ഹലോ, പറയ്. ഞാൻ ആലപ്പുഴ.
അതുപോലെ തന്നെ കായംകുളത്ത് നിന്നും ഹരിപ്പാടിലേക്ക് വരാൻ വേണ്ടി ട്രെയിനിന് ഇരുപത്തിരണ്ട് മിനിറ്റാണ് സമയം എടുത്തത്.
ആ, കല്യാണത്തിന് എവിടെയാ? കണ്ടില്ല. ആ, ഞാൻ
ട്രെയിനിപ്പോൾ അമ്പലപ്പുഴ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ പതിനൊന്ന് അൻപത്തി എട്ട്. ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് സ്റ്റോപ്പ് എന്തായാലും ഉണ്ടാവും. ഹരിപ്പാട് നിന്നും അമ്പലപ്പുഴ വരെ എത്താൻ വേണ്ടിയിട്ട് ട്രെയിനിന് എടുക്കേണ്ടി വന്ന സമയമെന്ന് പറഞ്ഞാൽ പതിനഞ്ച് മിനിറ്റാണ് കേട്ടോ.
മോനെ, ഇവിടെ വേറൊരു ആക്സിഡന്റിലൊരു മരണവും. അങ്ങനെ കരഞ്ഞിറങ്ങിയപ്പോൾ മോനെ വിളിച്ച് പറഞ്ഞു കോഴിക്കോട്ട് കയറി. അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ ആ മരണ വീട്ടിൽ പോയി. അത് അന്ന് എടുത്തില്ല, ഇന്നലെയാണ് എടുത്തത്. പിന്നെ വൈകുന്നേരം അവിടെ എത്തും.
ആറ് മണിയോടുകൂടിയല്ലേ.
ട്രെയിനിപ്പോൾ ആലപ്പുഴ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന്. ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് സ്റ്റോപ്പ് ഇവിടെ ഉണ്ടാവും. നമ്മളീ കാണുന്നത് നമ്മുടെ ട്രെയിനിൻ്റെ തൊട്ടടുത്തിടുന്ന ട്രെയിനിൻ്റെ എൻജിൻ ഭാഗം ആ ബോഗിയായിട്ട് ഘടിപ്പിച്ചിരുന്ന ഭാഗത്ത് നിന്നും അടർത്തി മാറ്റുന്ന ഒരു സീനാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രെയിനിപ്പോൾ എത്തിയിരിക്കുന്നത് മാരാരിക്കുളം എന്ന സ്റ്റേഷനിലാണ്. ശരിക്കും ഇവിടെ സ്റ്റോപ്പുള്ളതല്ല, എതിർവശത്തു നിന്ന് ഒരു ട്രെയിൻ വരാനുള്ളത് കാരണം ഒരു കുറച്ച് സമയത്തേക്ക് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നതാണ്. ഇവിടെ മാരാരിക്കുളത്തെത്തിയപ്പോൾ മണി പന്ത്രണ്ട് ഇരുപത്തി എട്ടായിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളമായി ശരിക്കും ഇപ്പോൾ ട്രെയിൻ ഇവിടെ പിടിച്ചിട്ടിരിക്കാൻ തുടങ്ങിയിട്ട്. ട്രെയിൻ ഇപ്പോൾ ദാ ചേർത്തല റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ പന്ത്രണ്ട് അൻപത്തി എട്ട് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിൽ നിന്നും ചേർത്തലയ്ക്ക് എത്താൻ വേണ്ടി അവിടെ മാരാരിക്കുളത്ത് ട്രെയിൻ പിടിച്ചിട്ടത് ഉൾപ്പെടെ ഏതാണ്ട് ഒരു നാൽപ്പത് മിനിറ്റ് സമയമെടുത്തു കേട്ടോ ശരിക്കും പറഞ്ഞാൽ ചേർത്തലയിലെത്താൻ. ചേർത്തലയിലും ഒരു അഞ്ച് മിനിറ്റ് സ്റ്റോപ്പുണ്ട്. ട്രെയിൻ ശരിക്കും പ്ലാറ്റ്ഫോമിലേക്ക് സ്റ്റോപ്പ് ചെയ്യും മുന്നേ തന്നെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പാളത്തിലോട്ട് ഇറങ്ങി വരുന്നുണ്ട് മറു സൈഡിൽ നിന്ന്. നമ്മൾ ഈ നാടോടികളെന്നൊക്കെ പറയില്ലേ, അവരെ പോലുള്ള ആ അതുപോലുള്ള കുറച്ച് ആൾക്കാരാണ് ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ മറു സൈഡിൽ നിന്ന് പ്ലാറ്റ്ഫോമിൽ നിന്ന് കയറി കഴിഞ്ഞാൽ അവരുടെ ലഗേജൊന്നും കൊണ്ട് കയറാൻ പറ്റത്തില്ല. അങ്ങനെ കുറേ കുട്ടിയും കുർമാണികളായിട്ട് ഇതാ കുറേ ലഗേജും കാര്യങ്ങളായിട്ടൊക്കെ ട്രെയിനിൻ്റെ മറു സൈഡിൽ നിന്ന് ഇങ്ങനെ കയറുകയാണ് അവർ. ശരിക്കും ഇവർ കയറിയ സമയത്ത് പിന്നെ ഇവിടെ മൊത്തം വഴി ബ്ലോക്കായി, അവരുടെ കയ്യേറ്റം തന്നെയായിരുന്നു.
തലയിൽ കൂടെ വീഴുമോ?
പിന്നെ
हाँ ले ले देख एक में ला रहा देखो।
बाल्टी लगी बाल्टी, हाय बाल्टी लगी।
पाला मला दा।
बाल्टी लगी आप।
चले पकड़ दो। बोके नहीं नौकल बना खड़ा जा। पाला में बैठ जाना ना रे।
നമ്മളീ കാണുന്നത് കുമ്പളം അരൂർ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഇത് എത്ര കിലോമീറ്റർ ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായിട്ടൊരു കണക്കില്ല. പക്ഷെ നല്ല ലെങ്തുള്ള ഒരു ബ്രിഡ്ജാണ് കേട്ടോ ശരിക്കും. നമ്മൾ ആ അരൂർ ബ്രിഡ്ജൊക്കെ കഴിഞ്ഞിട്ട് ശരിക്കും ആ ഇങ്ങനെ കുറേ ബിൽഡിങ്ങുകളും വലിയ വലിയ ഫ്ലാറ്റുകളൊക്കെ കാണുമ്പോഴാണ് ശരിക്കും എറണാകുളം ഭാഗത്തേക്ക് എത്തി എന്നുള്ള ഒരു അടയാളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ശരിക്കും. അങ്ങനെ നമ്മളിതാ എറണാകുളം സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും വലിയൊരു റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ഒത്തിരി റെയിൽവേ ട്രാക്കുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും എറണാകുളത്തേക്ക് എത്തുമ്പോഴേക്കും സമയം ഒന്ന് അൻപത്തി അഞ്ച് ആകുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളം വരെയുള്ള യാത്ര എന്ന് പറയുന്നത് ശരിക്കും നാലര മണിക്കൂറാണ് ട്രെയിനിന് എടുത്തത്.
അതിവിശാലമായ ട്രാക്കുകളാണ് നമുക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റുന്നത്. നീണ്ടു നിവർന്ന് കിടക്കുന്ന കുറേ ട്രാക്കുകളും കുറേ ട്രെയിനുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കാര്യം എറണാകുളം എന്ന് പറയുന്നത് ട്രിവാൻഡ്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ട്രാക്കുകളും ട്രെയിനുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ ട്രെയിൻ എറണാകുളം സ്റ്റേഷനിലേക്ക് എത്തി. അപ്പോൾ ഒരുവിധം കഷ്ടപ്പെട്ടാണ് ട്രെയിനിൽ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ശരിക്കും ട്രെയിനിലോട്ട് കയറാനുള്ളവരും ട്രെയിനിൽ നിന്ന് ഇറങ്ങിയവരുമായിട്ടുള്ള ജനസാഗരവും ജനത്തിരക്കുമാണ് ഇവിടെ ഈ കാണുന്നത്. അപ്പോൾ എൻ്റെ തിരുവനന്തപുരം ടു എറണാകുളം നാലര മണിക്കൂറുള്ള യാത്രയും കഴിഞ്ഞ് ഞാനിങ്ങനെ എൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് ഗായ്സ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Tirunelveli, Salem, Shoranur, Konkan, Jamnagar तक जाने।